നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഈ തലമുറയിലെ കുട്ടികൾ ചെയ്തു കൂട്ടുന്ന ചില പ്രവൃത്തികൾ വളരെയധികം വേദനയോടുകൂടിയും വളരെയധികം ലജ്ജയോടുകൂടിയാണ് പൊതുസമൂഹം നോക്കിക്കാണുന്നത്. കുട്ടികൾക്ക് എവിടെ എന്ത് ചെയ്യണമെന്നുള്ള അറിവില്ലായ്മയാണ് ഇന്നത്തെ കാലത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പഴയ തലമുറയിലേക്കാൾ അറിവ് കൂടിയവരാണ് തങ്ങൾ, മര്യാദകളെല്ലാം തങ്ങൾക്കാണ് കൂടുതൽ എന്നൊക്കെ ഒരു പക്ഷം ആരോപിച്ചുകൊണ്ടാണ് പഴയ തലമുറയിലെ ആളുകളൊന്നും പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളാതെ മുൻപോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം മലപ്പുറം ജില്ലയിൽ ബസ് സ്റ്റാൻഡിലെ ഒരു വീഡിയോ യൂട്യൂബിലും മറ്റ് മീഡിയകളിലുമൊക്കെ പ്രചരിക്കുകയുണ്ടായി. ഈ വീഡിയോ ദൃശ്യങ്ങളിൽ നിന്നും മനസ്സിലാക്കുന്നത് ബസ് സ്റ്റാൻഡിൽ സ്കൂളൊക്കെ വിട്ടു വന്ന് ബസ് സ്റ്റാൻഡിലിരിക്കുന്ന ആണും പെണ്ണും തമ്മിലുള്ള കിടപ്പറ രംഗങ്ങളാണ്. എന്തുകൊണ്ടാണ് ഇത്രയും മ്ലേച്ഛകരമായ രീതിയിൽ പൊതുവേദികളിൽ വന്നുകൊണ്ട് ഇത്തരത്തിൽ ഒരാണിനും പെണ്ണിനുമൊക്കെ പ്രവർത്തിക്കാനായിട്ട് സാധിക്കുന്നത്? പണ്ടൊക്കെ പൊതു ഇടങ്ങളിൽ നിന്നുകൊണ്ട് ഒന്ന് കെട്ടിപ്പിടിക്കാൻ പോലും മനുഷ്യർക്ക് മടിയുള്ള കാലമുണ്ടായിരുന്നു. കാരണം അതൊക്കെ തങ്ങളുടെ ഭവനത്തിൻ്റെ ഉള്ളിൽ അല്ലെ തങ്ങളുടെ മുറിക്കുള്ളിൽ നടക്കേണ്ട കാര്യങ്ങളാണ് എന്നുള്ള ബോധ്യമുണ്ടായിരുന്നു. പക്ഷേ ഇന്നതൊക്കെ കാലം മാറി. ഒരു ആണിനും പെണ്ണിനും മറ്റ് മൃഗങ്ങൾ ചെയ്യുന്നത് പോലെ പൊതു ഇടങ്ങളിൽ വെച്ചുകൊണ്ട് തമ്മിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യും. ശാരീരികമായിട്ടുള്ള ബന്ധപ്പെടലുകളെല്ലാം തന്നെ പൊതുവേദികളിൽ വെച്ച് നടക്കുന്ന രംഗങ്ങളാണിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്രമാത്രം മോശകരമാണ്. ഇന്ന് മൊബൈൽ ഫോണുകളുടെ ഉപയോഗം കൂടി വന്നതോടുകൂടി ഒരു പ്രയോജനമുണ്ടായി. എവിടെയെങ്കിലുമൊക്കെ കാണുന്ന ഇത്തരം ദൃശ്യങ്ങൾ പൊതു മധ്യത്തിൽ ഇട്ടുകൊണ്ട് കുട്ടികളെ ഇത് മോശമാണെന്ന് ബോധ്യപ്പെടുത്താനുള്ള ശ്രമങ്ങൾ പല വഴികളിലൂടെ നടക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും കുട്ടികൾ ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് എടുക്കുന്നില്ല. അവർക്ക് വീണ്ടും വൈരാഗ്യവും വിദ്വേഷവും കൂടിക്കൂടി വരികയാണ്. പക്ഷേ ഇതിൽ നാണം കെടുന്ന വീട്ടിലിരിക്കുന്ന മാതാപിതാക്കൾ മാത്രമാണ്, സഹോദരങ്ങളും. ചില മക്കളൊക്കെ വളരെയധികം പക്വതയോടുകൂടി വളരെയധികം സാധാരണ ജീവിതം നയിക്കുന്ന കുട്ടികളുമുണ്ട്. എന്നാൽ ഇത്തരക്കാർക്ക് ഇതുപോലെ ചെയ്തു കൂട്ടുന്ന ആൺ പെൺ സുഹൃത്തുക്കളുടെ ഇടയിൽ ജീവിച്ചു പോകാൻ വളരെയധികം പ്രയാസം നേരിടുന്നു. ഒരു ബസ് സ്റ്റാൻഡെന്ന് ഓർത്തു നോക്കിയാൽ മതി, ഏതൊക്കെ തരത്തിലുള്ള പ്രായത്തിലുള്ള ആളുകളാണ് ആ ബസ് സ്റ്റാൻഡിൽ വന്നിരിക്കുന്നുണ്ടാവുക. ഇതിനിടയിൽ എന്തിനു വേണ്ടിയിട്ടാണ് തങ്ങളുടെ ശാരീരികമായിട്ടുള്ള എല്ലാ കാമകേളികളും അവിടെ നടത്തുന്നത്? മോശകരമാണ്, വളരെ മോശം. കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് സർവവും മറന്നുകൊണ്ട്. വെറുതെ ഒരു കെട്ടിപ്പിടുത്തത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒരു തലമുറയല്ല ഇന്ന് കാണുന്നത്. മൊബൈൽ ഫോണുകളിലൂടെ കണ്ട് ശീലിക്കുന്ന ചില അശ്ലീല ചിത്രങ്ങളുടെ തനി പകർപ്പുകളായിട്ടാണ് ചില കുട്ടികളൊക്കെ ഇങ്ങനെ ആവർത്തിക്കുന്നത്.
പാർക്കുകളിലൊന്നും പോയിരുന്നാൽ കുടുംബമായിട്ടൊരിക്കലും പോയിരിക്കാൻ പറ്റാത്ത സ്ഥിതിയാണുള്ളത്. കാരണം അവിടെയും ഇതിൻ്റെ ഒരു ആവർത്തനം തന്നെ കാണാം. പിന്നെ മറ്റ് ജനങ്ങൾ കയറി ചെല്ലില്ല എന്ന് ഉറപ്പുള്ള ചില വേദികൾ, ചില ഇടങ്ങൾ ഇവർ തിരഞ്ഞെടുത്ത് വെച്ചിരിക്കുകയാണ്. സ്കൂളിലേക്കെന്നും പറഞ്ഞ് പോകുന്ന കുട്ടികളുടെ കയ്യിൽ മറ്റൊരു ഡ്രസ്സും കൂടി കാണും. രാവിലെ ഇറങ്ങുന്നു. ഇതിൻ്റെയൊക്കെ തിക്തഫലം അനുഭവിക്കുന്നത് പെൺകുട്ടികൾ തന്നെയാണ്. കാരണം പെൺകുട്ടികൾക്ക് ഉള്ളിൽ ഒരു ജീവൻ തുടിച്ചു തുടങ്ങുമ്പോഴേ ഇതിൻ്റെ ഭവിഷ്യത്തറിയാൻ കഴിയുകയുള്ളൂ. എന്നാൽ ഇത്തരത്തിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്താനായിട്ട് ആ പെൺകുട്ടികൾക്ക് ഒരു മടിയുമില്ല. കൊലപ്പെടുത്തിക്കൊണ്ട് യഥേഷ്ടം സുഖമായിട്ട് അടുത്ത വിവാഹത്തിലേക്ക് പ്രവേശിച്ചു പോകുന്നു. ഇത്തരം പെൺകുട്ടികളെയൊക്കെ തലയിലേറ്റിക്കൊണ്ട് നടക്കേണ്ടത് ഒരവസ്ഥയെക്കുറിച്ച് ആൺകുട്ടികൾ ചിന്തിക്കുന്നുണ്ടോ? ആൺകുട്ടികളും ഇതിന് ഉത്തരവാദികൾ തന്നെയാണ്. പലപ്പോഴും നല്ല ഉന്നത വിദ്യാഭ്യാസവും ജോലിയുമൊക്കെയുള്ള ഭവനങ്ങളിലെ കുട്ടികൾ യാതൊരു നിയന്ത്രണവുമില്ലാതെ നടക്കുന്നത് കാണാം. അച്ഛനമ്മമാർക്ക് തിരക്കാണ്. ഈ തിരക്കിനിടയിൽ മക്കൾ എവിടെ പോകുന്നു, എന്തിനു പോകുന്നു, സാമ്പത്തികം എവിടെ ചെലവഴിക്കുന്നു, പൈസ ചോദിക്കുന്നു, കൊടുക്കുന്നു, നടക്കുന്നു. ഇത് തന്നെയാണ് അവസ്ഥ. പക്ഷെ സാധാരണക്കാരുടെ ഇടയിൽ ഇല്ല എന്നല്ല, എങ്കിലും ഒരു തുലോം കൂടുതലാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഏത് വീടുകളിൽ നിന്നായാലും സാമ്പത്തികമുള്ളയാളുടെയോ ദാരിദ്ര്യമുള്ളവർ ഏത് സ്ഥിതിയിൽ വളർന്നാലും മക്കൾ സ്വഭാവം വിശുദ്ധിയുള്ളതായിട്ട് ജീവിക്കാനായിട്ട് ശ്രമിക്കണം. ഇന്നത്തെ കാലത്ത് ലഹരിക്കും മദ്യത്തിനുമൊക്കെ അടിമകളായിട്ടുള്ള ആൺകുട്ടികളുടെ വലയിലാണ് പെൺകുട്ടികൾ ഭൂരിഭാഗവും ചെന്ന് ചാടിക്കൊടുക്കുന്നത്. കാരണം അവർ ചിരിച്ചു കാണിക്കുന്നതും അവരുടെ ഹീറോയിസവും ഒക്കെയാണ് പെൺകുട്ടികൾ ഇഷ്ടപ്പെടുന്നത്. പക്ഷേ അതൊന്നും ജീവിതത്തിന് അന്ത്യം വരെ നിലനിൽക്കുന്നതല്ല. ജീവിതത്തിലെ കണ്ണീരിലേക്ക് കൊണ്ടെത്തിക്കാനേ അത് സാധിക്കുകയുള്ളൂ. ഗുണ്ടായിസമാണ് പെൺകുട്ടികൾക്കിഷ്ടം. എങ്കിലും ഇത്തരത്തിലൊക്കെ ആവർത്തിക്കപ്പെടുന്നത് വളരെ മോശമാണ്. മാതാപിതാക്കൾ വേദനിക്കുന്നു. കുട്ടികൾ അതുകൊണ്ട് ചിന്താശീലമുള്ളവരായിട്ട് വളരുക. മാതാപിതാക്കളെയും സഹോദരങ്ങളെയും കൂട്ടുകാരെയും ഒക്കെ നാണം കെടുത്തുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യാതിരിക്കുക. ഓരോ കുട്ടിയും വിചാരിക്കണം തങ്ങളുടെ മാതാപിതാക്കൾ ഇതുപോലുള്ള ചിത്രങ്ങൾ കണ്ട് എത്രമാത്രം വേദനിക്കുന്നുണ്ടാവുമെന്ന്. നമ്മുടെ സംസ്കാരത്തിന് അനുയോജ്യമായ രീതിയിൽ പെരുമാറാൻ പഠിക്കുക. പൊതു ഇടങ്ങളിൽ എങ്ങനെ പെരുമാറണം, ഏത് വിധത്തിലായിരിക്കണം എന്നൊക്കെയുള്ള ചിന്തകളോടുകൂടി പെരുമാറാൻ ശീലിക്കുക. പിന്നെ എനിക്ക് തോന്നുന്നിടത്തോളം ഇന്നത്തെ വിവാഹപ്രായമൊക്കെ ഇനിയും കുറയ്ക്കേണ്ടിയിരിക്കുന്നു എന്ന് തോന്നുന്നു. കാരണം കുട്ടികൾക്ക് തങ്ങളെ നിയന്ത്രിക്കാൻ ആവാത്ത വിധത്തിലായി കഴിഞ്ഞിരിക്കുന്നു. തങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ഒന്നും നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി വിവാഹപ്രായമൊക്കെ പണ്ടം കാലങ്ങളിൽ ഉണ്ടായിരുന്നത് പോലെ പതിനാലും പതിമൂന്നും ഒക്കെ വയസ്സാക്കേണ്ടി വരുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഓരോ കുട്ടികൾ വളർന്നു വരുന്നതും അടുത്ത തലമുറയിലെ നല്ല വിവേക ബുദ്ധിയുള്ള മനുഷ്യരായിട്ടായിരിക്കണം. പുതുതലമുറ നല്ല ചിന്താശേഷി ഉള്ളവരായി വളർന്നു വരിക. തങ്ങളെ നിയന്ത്രിക്കാൻ പരിശീലിച്ചുകൊണ്ടായിരിക്കട്ടെ അവരുടെയൊക്കെ ജീവിതം.